ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ മറ്റൊരു നല്ല വിഷുക്കാലം കൂടി വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ വിഷു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മകൾ തരുന്നത് ആ, കണിക്കൊന്നയാണ്. അപ്പോൾ ഒരു പ്ലാന്റ് ലവർ എന്ന രീതിക്ക് നമ്മളെല്ലായ്പ്പോഴും അമേസ് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും കണിക്കൊന്ന എന്ന് പറയുന്നത്. ഏപ്രിൽ മാസം ആകുമ്പോഴേക്കും നമുക്കറിയാം എല്ലായിടത്തും ആ, കൊന്നകളിങ്ങനെ പൂത്ത് നിൽക്കണ കാണാം. ഒരു ഇല പോലും ഇല്ലാതെ കൊന്നകളിങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഗോൾഡൻ ഷവർ ട്രീ എന്നാണ് ഇതിന് ആ, അറിയപ്പെടുന്നത്. നമ്മൾ കേരളത്തിലെല്ലാവരും കണിക്കൊന്ന എന്ന് പറയും. അപ്പോൾ വിഷുവിന്റെ ഓർമ്മകളെ എപ്പോഴും ആ, കണിക്കൊന്നയായിട്ടാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. പൂ ആ, കണി വെക്കുമ്പോൾ നമ്മൾ കൊന്നയുടെ പൂക്കളൊക്കെ എടുത്ത് അറേഞ്ച് ചെയ്യുന്നതൊക്കെ ആ, നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഹാപ്പിനെസ് തരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഒരു കണിക്കൊന്നയുടെ ഉം, ചെറിയൊരു ചെറിയ ഷോർട്സ് ഇട്ടിട്ട് എല്ലാവർക്കും വിഷു ആശംസകൾ നേരുകയാണ്. അപ്പോൾ ഈ വിഷുവും എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായിരിക്കട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ. എല്ലാവരുടെയും ലൈഫിൽ ഈ കണിക്കൊന്ന പോലെ ഏഹ്, സന്തോഷവും സൗഭാഗ്യങ്ങളുമൊക്കെ ആ, നിറയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആ, അപ്പോൾ ഒരു happy Vishu everybody. Enjoy your life, take care.